ശ്യാമിന്റെ കള്ളത്തരം കയ്യോടെ പിടികൂടി ശ്രുതി. അതെ, നമ്മുടെ ശ്രുതി അശ്വിന്റെ വീട്ടിൽ വെച്ച് നമ്മുടെ ശ്യാമിനെ കാണുന്നുണ്ട്. ആ ഒരു രംഗമായിട്ട് നമ്മുടെ പ്രൊമോയിൽ അവസാനം കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ശ്രുതിയെ എന്താ പറയുക, ശ്രുതി നമ്മുടെ ലാവണ്യയും അശ്വിനെയും ഒന്നിപ്പിക്കാനുള്ള പല പല വഴികളിങ്ങനെ നോക്കുന്നതും അതിലൊക്കെ എന്താ പറയുക ശ്രുതി ഇങ്ങനെ തോറ്റു തോറ്റു പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അശ്വിൻ ഓരോ എന്താ പറയുക ഓരോ ശ്രുതി ഓരോ വഴി ഇങ്ങനെ കൊടുക്കുന്നതോറും ആ ഓരോ വഴിക്കും നമ്മുടെ അശ്വിൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത തന്നെ നമ്മുടെ ശ്രുതിക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മുടെ ശ്രുതിയെ ആ വീട്ടിൽ നിന്നും തന്നെ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിൽ തന്നെയാട്ടോ നമ്മുടെ അശ്വിൻ. അപ്പൊ എന്തായാലും നമ്മുടെ എന്താ പറയാ ശ്യാമിന്റെ ഒരു കള്ളത്തരം ശ്രുതിയും കൈയോടെ പൊക്കുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛയും എന്താ പറയാ ആ ഒരു തെളിവുകളോടുകൂടി തന്നെ ഇവരെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ആ എന്താ പറയാ ശ്യാമിന്റെ ആ ഒരു മുഖം മൂടി വലിച്ചു കീറുന്ന ആ ഒരു മുഹൂർത്തങ്ങളാണ് ഇനി എപ്പിസോഡുകൾ തന്നെ ആയിരിക്കട്ടെ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ശ്യാമിന്റെ ഒരു സ്വഭാവം അറിയുമ്പോൾ അഞ്ജലി, അശ്വിൻ ഇവരുടെയൊക്കെ ഒരു പ്രതികരണം അതിനൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.